കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ 3 വർഷമായി തുടരുന്ന തട്ടിപ്പ് ഇതുവരെയായി സഹകരണ വകുപ്പ് അറിഞ്ഞില്ലെന്ന് പറയുന്നത് വിശ്വസിക്കുവാനാകുന്നില്ലെന്ന് DCC president P.K. Faisal. CPM നേതൃത്വം നൽകുന്ന സ്ഥാപനങ്ങളിൽ മാത്രമാണ് സമാനമായ തട്ടിപ്പുകൾ നടക്കുന്നതെന്നും പി.കെ. ഫൈസൽ ആരോപിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഇപ്പോൾ കാറഡുക്ക അഗ്രികൾച്ചർ വെൽഫെയർ സൊസൈറ്റിയിൽ നടന്ന തട്ടിപ്പിൽ നമ്മളിവിടെ പറയുന്നതെന്ന് വെച്ചാൽ, അത് സിപിഎം പാർട്ടിയുടെ അറിവോടെയും അതോടൊപ്പം സഹകരണ വകുപ്പിലെ ജീവനക്കാരുടെ പൂർണ്ണ ഒത്താശയോടുകൂടി അതുപോലെ ആ സൊസൈറ്റി ഭരണസമിതിയുടെയും പൂർണ്ണ സമ്മതത്തോടു കൂടി അറിവോടും കൂടി നടന്ന ഒരു തട്ടിപ്പാണ് കാറഡുക്ക അഗ്രികൾച്ചർ വെൽഫെയർ സൊസൈറ്റിയിൽ നടന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവത്തിൽ ഒട്ടനവധി തെളിവുകളുണ്ട്. നിങ്ങൾക്കറിയാം, 2 വർഷം മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ തട്ടിപ്പുകളെല്ലാം പുറത്ത് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാർക്കറിയാം. കഴിഞ്ഞ ജനുവരിയിലാണ്, ജനുവരി ഈ മുതൽ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാർക്ക് നന്നായിട്ട് കാര്യങ്ങൾ അറിയാം. പക്ഷേ സിപിഎമ്മിൻ്റെ ഇടപെടൽ മൂലം സഹകരണ വകുപ്പിലെ ജീവനക്കാർ ഇത് പൂർണ്ണമായി, അതായത് ജെആർ ആയാലും എആർ ആയാലും അതിന് താഴെയുള്ള പിന്നെ ഇൻസ്പെക്ടർമാരായാലും എല്ലാവരും ഈ തട്ടിപ്പിനെ മൂടി വെക്കുന്ന അല്ലെങ്കിൽ ഈ തട്ടിപ്പിനെ സംരക്ഷിക്കുന്ന ഒരു പിന്തുണയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷെ കൃത്യമായി കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഇവിടെ വ്യാജ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ സ്വർണം തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളെക്കുറിച്ചും കേരള ബാങ്കിൽ നിന്ന് ലഭിച്ച 1 കോടി 90 ലക്ഷം രൂപ ക്രെഡിറ്റ് ലഭിച്ചതിനെക്കുറിച്ചും അത് തട്ടിക്കൊണ്ടതിനെക്കുറിച്ചെല്ലാം സഹകരണ വകുപ്പിലെ ജീവനക്കാർക്കും അതുപോലെ തന്നെ സിപിഎം ജില്ലാ നേതൃത്വത്തിനും ഈ സൊസൈറ്റി പ്രസിഡന്റിനുൾപ്പെടെ ഭരണസമിതിക്കുൾപ്പെടെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ഈ തട്ടിപ്പിനെ പൂർണ്ണമായി കൂട്ടുനിൽക്കുന്ന സമീപനവുമായാണ് ജില്ലയിലെ സിപിഎം നേതൃത്വവും അതോടൊപ്പം തന്നെ ഈ ഭരണസമിതി പ്രസിഡന്റ് ഉൾപ്പെടെ ഡയറക്ടർമാർ ഉൾപ്പെടെ എല്ലാവരും നിന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ആവശ്യപ്പെടുവാനുള്ളത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്, ഇപ്പോൾ ഒരു സെക്രട്ടറി മാത്രമാണ് പ്രതിയെന്ന് പറയുന്നു, സെക്രട്ടറി ഒളിവിൽ പോയി എന്ന് പറയുന്നു.
അതല്ല, ഇതിൽ കൃത്യമായി ഇതിൽ വലിയൊരു കണ്ണികൾ, വൻ റാക്കറ്റ് ഇതിന്റെ പിന്നിലുണ്ട്. സെക്രട്ടറി മാത്രമല്ല പ്രതി. ഇതിലെ സൊസൈറ്റി പ്രസിഡന്റ് CPMന്റെ ലോക്കൽ സെക്രട്ടറി കൂടിയായ സൂഫി ഇതിൽ പ്രതിയാണ്. ഡയറക്ടർമാർ പ്രതിയാണ്. ഈ തട്ടിപ്പിന് കൂട്ടുനിന്ന, ഈ തട്ടിപ്പ് ജനുവരി മാസം മുതൽ അറിയാവുന്ന ഉദ്യോഗസ്ഥന്മാരെ, ഇതിന്റെ പരിശോധനക്കെത്തിയ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഇവരെയെല്ലാം ഇതിൽ പ്രതിയാക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.